ഒരിക്കൽ ഒരു പർവ്വതനിരയുടെ താഴ്വാരത്ത് ഒരു വിശുദ്ധനായ സന്യാസി താമസിച്ചിരുന്നു. പാവപ്പെട്ട ആളുകൾ തങ്ങളുടെ സങ്കടങ്ങൾ തീർക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് സഹായം ചോദിച്ച് എത്തുക പതിവായിരുന്നു. തൻ്റെ ദിവ്യശക്തി കൊണ്ട് അദ്ദേഹം അവരെ കഴിയുന്നതും സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ ഒരു ദരിദ്രനായ മനുഷ്യൻ തൻ്റെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സമീപിച്ചു. ആ മനുഷ്യൻ്റെ വിഷമം കണ്ട് സന്യാസിയുടെ മനസ്സലിഞ്ഞു. പക്ഷേ ആ വ്യക്തിയെ സാമ്പത്തികമായി സഹായിക്കാൻ യാതൊന്നും സ്വന്തമായിട്ടില്ലാത്ത അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. വളരെയേറെ ദുരിതങ്ങളാൽ വലയുന്ന അയാൾക്ക് എന്താണ് കൊടുക്കുക എന്നാലോചിച്ച് വിഷമിച്ച അദ്ദേഹം പ്രാർത്ഥനയോടുകൂടി സമീപത്തൊക്കെ നോക്കി. അപ്പോഴാണ് വെയിലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പല്ലി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം ആ പല്ലിയെ തൻ്റെ കൈ നീട്ടി പതുക്കെ തലോടി. ആ വിശുദ്ധനായ സന്യാസി വര്യൻ്റെ കൈകൾ തൊട്ടത് അതൊരു സ്വർണ്ണ പല്ലിയായി മാറി. തിളങ്ങുന്ന ആ പല്ലിയെ അദ്ദേഹം ആ മനുഷ്യന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെടുത്ത് നഗരത്തിലേക്ക് കൊണ്ടുപോകൂ. ഒരു പണയക്കടയിൽ കൊണ്ടുപോയി ഇതിനെ പണയം വയ്ക്കൂ. നിന്റെ കഷ്ടപ്പാടുകൾ മാറുന്നതിനുള്ള പണം കിട്ടും. ആ ദരിദ്രനായ വ്യക്തി സന്യാസി പറഞ്ഞത് അനുസരിച്ചു. അയാൾ ആ പല്ലിയെ ഒരു കടയിൽ പണയമായി നൽകി. അവിടെ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് കുറേ സ്ഥലം വാങ്ങി കൃഷിയിലേർപ്പെട്ടു. കാലക്രമേണ അയാളുടെ കൃഷി പുരോഗതി പ്രാപിച്ചു. വലിയ കുറേ പാടങ്ങളും ഫാമുകളും അയാൾക്ക് സ്വന്തമാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ പണക്കാരനായി മാറിയ അയാൾ തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരനായ ആ സന്യാസിയെക്കുറിച്ച് ഓർത്തു. ആ സ്വർണ്ണപ്പല്ലിയെ വീണ്ടെടുത്ത് അതിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ നൽകണമെന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ അയാൾ ആ പണയക്കടയിൽ നിന്ന് അത് തിരികെ വാങ്ങി ആ സന്യാസി വര്യനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ആദ്യം അയാൾ ആ സന്യാസിയെ എവിടെ കണ്ടുവോ അതേ സ്ഥലത്ത് തന്നെ അദ്ദേഹത്തെ വീണ്ടും കണ്ടെത്തി. സന്യാസി വളരെയധികം പ്രായം ചെന്ന് ക്ഷീണിച്ചിരുന്നു. പ്രിയപ്പെട്ട മഹർഷി, അയാൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഈ സ്വർണ്ണ പല്ലിയെ അങ്ങേക്ക് തിരികെ നൽകുവാൻ വേണ്ടി വന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന് അയാളെയോ പല്ലിയെയോ ഓർമ്മയുണ്ടായിരുന്നില്ല. അയാളെ സഹായിച്ച നിമിഷം തന്നെ അദ്ദേഹം അത് മറന്നു. ഒരിക്കൽ നിങ്ങൾ എൻ്റെ കഷ്ടതകൾ മാറ്റുവാൻ വേണ്ടി എനിക്ക് ഇതിനെ നൽകി. ഇപ്പോൾ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ വലിയ പണക്കാരനായി. ഇനി എനിക്കിതിൻ്റെ ആവശ്യമില്ല. ഒരു പക്ഷേ അങ്ങേക്ക് ഇതുകൊണ്ട് വേറെ ഒരാളെ സഹായിക്കാൻ സാധിച്ചേക്കും. ഒരുപാട് നന്ദി. ഈശ്വരൻ അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ആ സ്വർണ്ണപ്പല്ലിയെ മഹർഷിയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, ആ സന്യാസിയുടെ കൈകളിൽ എത്തിയതോടെ ആ സ്വർണ്ണപ്പല്ലിക്ക് ജീവൻ വെച്ചു. അത് ഒരു സാധാരണ പല്ലിയായി മാറി. സന്യാസി അതിനെ അടുത്തുള്ള പാറക്കെട്ടിൽ വച്ചു. ആ പല്ലി പതുക്കെ ആ പാറക്കെട്ടിനകത്തേക്ക് ഓടിപ്പോയി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഷുമ്നാ നാഡിയുടെ ഉദ്ഭവസ്ഥാനം ആയതുകൊണ്ട് മൂലം എന്ന് പറയും. Kundalini ശക്തിയുടെ ആധാരസ്ഥാനമായതുകൊണ്ട് മൂലാധാരം എന്ന് പറയുന്നു. മൂലാധാരം മുഖ്യമായ സ്ഥാനം ആയിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 99-ാമത്തെ നാമമന്ത്രമായി മൂലാധാരൈകനിലയ എന്ന പേര് നൽകി ലളിതാ പരമേശ്വരി ദേവിയെ നമസ്കരിക്കുന്നു. മൂലാധാരത്തിൽ 4 ദളങ്ങളുള്ള ഒരു പത്മമാണ് ഉള്ളത്. അതിൻ്റെ കർണികയാകുന്ന കേന്ദ്രബിന്ദുവിനെ കുലകുണ്ഠം എന്ന് പറയുന്നു. ഈ കുലത്തിൽ Kundalini ശക്തി 3.5 ചുറ്റായി മുഖം മൂടിവച്ച് ഉറങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. മൂലാധാരം തന്നെ നിലയനമായിട്ടുള്ളവൾ, മൂലാധാരം വാസസ്ഥാനമായിട്ടുള്ളവൾ എന്ന അർത്ഥത്തിലാണ് മൂലാധാരൈക നിലയ എന്ന് പറയുന്നത്. ഓം മൂലാധാരൈക നിലയായൈ നമഃ. ഓം ഓം ഹ്രീം മൂലാധാരൈക നിലയായൈ നമഃ. ഈ മന്ത്രം ജപിക്കുന്നവർക്ക് വിഷാദരോഗം മാറിക്കിട്ടുകയും മാനസികമായ ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. നിരാശാഭരിതമായ മനസ്സിന് അമൃതവർഷം പോലെ അനുഭൂതി പകരുന്ന അതിദിവ്യമായ ഈ മന്ത്രം ശാരീരികമായ അസ്വസ്ഥതകൾ മാറ്റുകയും ചെയ്യുന്നു. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി ലളിതാ സഹസ്രനാമത്തിലെ 100-ാമത്തെ മന്ത്രമാണ് ഇത്. ബ്രഹ്മഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ, ബ്രഹ്മഗ്രന്ഥിയെ പിളർക്കുന്നവൾ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് 6 ആധാരങ്ങൾ. ഇവയെ 3 ഖണ്ഡങ്ങളായി തിരിച്ചിട്ടുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം എന്നിവയെ അഗ്നിഖണ്ഡം എന്നാണ് പറയുന്നത്. മണിപൂരകം, അനാഹതം എന്നിവയെ സൗരഖണ്ഡം എന്ന് പറയും. വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് ചന്ദ്രഖണ്ഡം. ഇതിൽ അഗ്നിഖണ്ഡമായി പറഞ്ഞിട്ടുള്ളതിലെ മുകൾ ഭാഗമായ സ്വാധിഷ്ഠാന ചക്രത്തെ ബ്രഹ്മഗ്രന്ഥി എന്ന് പറയുന്നു. ഗ്രന്ഥി എന്ന പദത്തിന് കെട്ടുപിണഞ്ഞത് എന്നാണ് അർത്ഥം. Kundalini ശക്തിക്ക് മുകളിൽ എത്തണമെങ്കിൽ ആധാരചക്രങ്ങളെയും അവയ്ക്ക് മുകളിലുള്ള ഗ്രന്ഥികളെയും പിളർക്കേണ്ടതുണ്ട്. ഇവിടെ സ്വാധിഷ്ഠാന ചക്രത്തിലെ ബ്രഹ്മഗ്രന്ഥിയെ Kundalini ശക്തി പിളർക്കുന്നതിനെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. നാഡീസമൂഹത്തിൽ വ്യാപിച്ചിട്ടുള്ള വാസനാബന്ധങ്ങളെയും ഈ നാമം കുറിക്കുന്നുണ്ട്. അമ്മ ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ പ്രകാശിക്കുന്നതുകൊണ്ട് ബ്രഹ്മഗ്രന്ഥി എന്ന് പേരുവന്നു. ബ്രഹ്മഗ്രന്ഥിക്ക് സൃഷ്ടിവാസനയുമായിട്ടാണ് ബന്ധമുള്ളത്. സൃഷ്ടിവാസനയ്ക്ക് അതീതയായിട്ടുള്ളവൾ എന്നും അതുകൊണ്ട് ഈ നാമത്തിന് അർത്ഥം പറയാവുന്നതാണ്. ഓം ബ്രഹ്മഗ്രന്ഥിവിഭേദിന്യൈ നമഃ. ഓം ഓം ഹ്രീം ബ്രഹ്മഗ്രന്ഥിവിഭേദിന്യൈ നമഃ. ലളിതാസഹസ്രനാമത്തിലെ ആദ്യത്തെ 100 നാമങ്ങൾ, അതായത് ഒന്നാമത്തെ ശതകം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത നാമം മുതൽ രണ്ടാമത്തെ ശതകം ആരംഭിക്കുന്നു. ആദ്യത്തെ അമ്മയുടെ 100 നാമങ്ങൾ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഒരു വിധത്തിലൊക്കെ പറഞ്ഞൊപ്പിക്കാൻ സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നാമമന്ത്രധാര കണ്ടെത്തി നമുക്ക് നൽകിയിട്ടുള്ളത് 8 വാഗ്ദേവതകളാണ്. വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജമിനി, സർവേശ്വരി, കൗലിനി. ഇവരാണ് വശിന്യാദി 8 വാഗ്ദേവതകൾ. ശ്രീചക്രത്തിലെ ഏഴാമത്തെ ചുറ്റായ അഷ്ടകോണത്തിലാണ് ഈ വാഗ്ദേവതകളുടെ സ്ഥാനം. വാഗ്ദേവതകളായ ഈ ഗുരുഭൂതരുടെ, യോഗീശ്വരികളായ ഈ ഗുരുഭൂതരുടെ പാദകമലങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവരുടെ മന്ത്രമഹാനിധിയിലെ ഓരോ നാമരത്നങ്ങളും എടുത്ത് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത്. യോഗീശ്വരികളും സ്നേഹനിധികളുമായ ഈ അമ്മമാരുടെ അനുഗ്രഹത്തിനായി വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാമത്തെ ശതകത്തിലെ ആദ്യത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
മണിപൂരാന്തരുദിത എന്നതാണ് അടുത്ത നാമമന്ത്രം. മണിപൂരത്തിൻ്റെ അന്തർഭാഗത്ത് ഉദിതയായവൾ, മണിപൂര ചക്രത്തിൻ്റെ ഉൾഭാഗത്ത് പ്രകാശിക്കുന്നവൾ. Kundalini സ്വാധിഷ്ഠാനം എന്ന ചക്രത്തിൽ നിന്നും നാഭീപ്രദേശത്തുള്ള 10 ഇതളുകൾ ഉള്ള പത്മമായ മണിപൂര ചക്രത്തിൽ എത്തിച്ചേരുന്നു. ബ്രഹ്മഗ്രന്ഥിയെ പിളർന്നുകൊണ്ട് എത്തുന്ന ദേവിയെ, Kundalini ശക്തിയാകുന്ന ദേവിയെ മണിപൂര ചക്രത്തിൽ രത്നസിംഹാസനത്തിൽ അമ്മയെ ഇരുത്തി 47 ഉപചാരങ്ങൾ കൊണ്ട് ഭക്തർ പ്രീതിപ്പെടുത്തുന്നു. രത്നമാലകൾ കൊണ്ട് അമ്മയെ ഇവിടെ വച്ച് അലങ്കരിക്കുന്നത് കൊണ്ട് മണിപൂര ചക്രം എന്ന് ഈ ആധാരത്തിന് പേര് വരികയും ചെയ്തു. ശങ്കരാചാര്യസ്വാമികൾ ഈ രംഗം അതിമനോഹരമായി സൗന്ദര്യലഹരി സ്തോത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. തടിത്വന്തം ശക്ത്യാ തിമിരപരിപന്ഥി സ്ഫുരണയാ സ്ഫുരന്നാനാരത്നാഭരണ പരിണദ്ധേന്ദ്രധനുഷം തവ ശ്യാമം മേഘം കമപി മണിപൂരൈകശരണം നിഷേവേ വർഷന്തം ഹരമിഹിരതപ്തം ത്രിഭുവനം. അല്ലയോ അമ്മേ ഭഗവതി, അവിടുത്തെ മണിപൂരചക്രമാകുന്ന പ്രധാന വാസസ്ഥാനത്തോടു കൂടിയതും മണിപൂരചക്രത്തിലെ ഇരുട്ടിനെ നശിപ്പിക്കുന്ന പ്രകാശമാനമായ ശക്തിയുടെ മിന്നൽ പിണരുകൾ ഉള്ളതും നല്ല പ്രകാശമുള്ള സവിശേഷമായ വിവിധ രത്നങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇന്ദ്രചാപത്തോടു കൂടിയതും കാർമേഘത്തിൻ്റെ നിറമുള്ളതും സംഹാരരുദ്രനാകുന്ന ആദിത്യനാൽ ദഹിപ്പിക്കപ്പെടുന്ന ലോകത്രയത്തെ വർഷിച്ച് കുളിർപ്പിക്കുന്നതും ആയ മേഘരൂപത്തിലുള്ള പരമശിവനെ ഞാൻ സേവിക്കുന്നു. അതികഠിനമായ വേനൽക്കാലത്ത് സൂര്യൻ്റെ ചൂടുകൊണ്ട് ഭൂമി വരണ്ടുണങ്ങുന്നു. അതിനുശേഷം വർഷക്കാലം ആരംഭിക്കുന്നു. സുഖശീതളമായ ജലധാരകൾ കൊണ്ടും കാറ്റുകൊണ്ടും തണുപ്പിക്കുന്ന മേഘ വർഷം മിന്നൽക്കൊടികളോടും മനോഹരമായ കാന്തിയോടു കൂടിയുള്ള ഇന്ദ്രധനുസോടും കൂടിയ പ്രകാരമാണ് ശോഭിക്കുന്നത്. അതുപോലെ അമ്മയുടെ പ്രധാന സ്ഥാനമായ മണിപൂര ചക്രത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അവിടെയുള്ള അന്ധകാരത്തെ ഇല്ലാതെയാക്കി മഹാപ്രകാശത്തോടു കൂടി വിളങ്ങുന്നു എന്ന് ആചാര്യസ്വാമികൾ വർണ്ണിച്ചിരിക്കുന്നു. ഓം മണിപൂരാന്തരുദിതായൈ നമഃ. ഓം ഓം ഹ്രേം മണിപൂരാന്തരുദിതായൈ നമഃ. അതിവിശിഷ്ടമായ ഈ മന്ത്രം സൗന്ദര്യലഹരിയിലെ ശ്ലോകം കൂടി ചേർത്തുകൊണ്ട് ജപിക്കുന്നത് പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ഉത്തമമാണ്. ഈ അധ്യായത്തിൽ പറഞ്ഞ ആദ്യത്തെ രണ്ട് മന്ത്രങ്ങൾ ആത്മീയമായ ഉണർവും ഉന്മേഷവും നൽകുമ്പോൾ മണിപൂരാന്തരുദിത എന്ന നാമം ഉടനടിയുള്ള കാര്യസാധ്യത്തിന് ഏറ്റവും നല്ല ഒരു മന്ത്രമാണ്. ശാന്തമായ മനസ്സോടുകൂടി സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ മന്ത്രം ജപിക്കാം. 11 പ്രാവശ്യമാണ് ഏറ്റവും കുറഞ്ഞത് മന്ത്രം ജപിക്കേണ്ടത്. അതിനു മുമ്പായി മുൻപറഞ്ഞ സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ശ്ലോകം കൂടി ചൊല്ലുക. അതിനുശേഷം മന്ത്രം ജപിക്കുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ട് നടക്കുന്നതാണ്. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഈ ശ്ലോകത്തിൻ്റെ യന്ത്രവും അതോടൊപ്പം ഈ മന്ത്രവും ചേർത്ത് എഴുതി വിധി പോലെ പൂജാദികൾ ചെയ്ത് ദേഹത്ത് ധരിക്കുന്നത് മൃത്യുഞ്ജയ മന്ത്രം പോലെ സുരക്ഷ നൽകുന്നു, ഐശ്വര്യം നൽകുന്നു, എല്ലാ ദോഷങ്ങളെയും മാറ്റിത്തീർക്കുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.